വെടിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി.
സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ കയ്യിൽ ഒരു രൂപ പോലും കടമില്ലാതെ കോടികളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന്? അത് വെറും 36-ാം വയസ്സിൽ സ്വന്തമായി വിമാനം വാങ്ങാൻ കെൽപ്പുള്ള ഒരാൾ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് സാധാരണക്കാരനായ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിൽ നിന്നും ഇന്ത്യയിലെ തന്നെ വലിയ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ അധിപനായി മാറിയ ഡോക്ടർ റോയിയെ കുറിച്ചാണ്. തോൽവികളിൽ നിന്ന് എങ്ങനെ വിജയം കൊയ്യാമെന്ന് ഇദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കും. തൃശൂർ ചാവക്കാട് സ്വദേശിയാണെങ്കിലും സി ജെ റോയ് വളർന്നത് ബാംഗ്ലൂരിലാണ്. ഉപരിപഠനം സ്വിറ്റ്സർലാൻഡിലും ഫ്രാൻസിലും 7 വർഷം HPയിൽ ജോലി ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വപ്നം മറ്റൊന്നായിരുന്നു. ബാംഗ്ലൂരിൽ വാങ്ങിയ 30 സെന്റ് സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം തന്റെ റിയൽ എസ്റ്റേറ്റ് യാത്ര തുടങ്ങുന്നത്. അന്ന് സെന്റിന് 6000 രൂപയ്ക്ക് വാങ്ങിയ ഭൂമി വർഷങ്ങൾക്ക് ശേഷം വിറ്റത് സെന്റിന് 18 ലക്ഷം രൂപക്കാണ്. ഇതായിരുന്നു ആ ബിസിനസ് ബുദ്ധിയുടെ ആദ്യത്തെ വലിയ വിജയം. പക്ഷേ എല്ലാം എളുപ്പമായിരുന്നില്ല. കൊച്ചിയിൽ 2006-ൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ ആദ്യ പദ്ധതി പരാജയമായിരുന്നു. കാക്കനാട് പണിത 100 ഫ്ളാറ്റുകൾ വിൽക്കാൻ ദുബായിൽ വരെ പോയി റോഡ് ഷോ നടത്തിയിട്ടും ആരും വാങ്ങിയില്ല. എന്നാൽ അവിടെ അദ്ദേഹം തളർന്നില്ല. തന്ത്രം മാറ്റിപ്പിടിച്ചു. 201 ഫ്ളാറ്റുകളാക്കി അത് റീഡിസൈൻ ചെയ്തു. ചാനലിലെ റിയാലിറ്റി ഷോകളിലൂടെ ബ്രാൻഡിംഗ് നടത്തി. പിന്നീട് നടന്നത് ചരിത്രം. അവിടെ നിന്ന് ജെ റോയിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. റോയിയുടെ ഗ്യാരേജ് ഏതൊരു വാഹനപ്രേമിയുടെയും സ്വപ്നമാണ്. അദ്ദേഹത്തിന്റെ പക്കൽ 11 റോൾസ് റോയ്സ് കാറുകളുണ്ട്. ബുഗാട്ടിയും ലംബോർഗിനിയുമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം ചെയ്ത ഒരു കാര്യം ഏവരെയും അത്ഭുതപ്പെടുത്തി. താൻ പണ്ട് ഓടിച്ചിരുന്ന, പിന്നീട് വിറ്റുപോയ മാരുതി കാർ ലക്ഷങ്ങൾ കൊടുത്ത് അദ്ദേഹം തിരിച്ചു വാങ്ങി തന്റെ ഗ്യാരേജിൽ വെച്ചു. പഴയ കാലത്തെ മറക്കാത്ത ഒരു മനുഷ്യൻ. ഇത്രയേറെ സമ്പത്തുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ ലിനി റോയിയെ കുറിച്ച് റോയിക്ക് പറയാനുള്ളത് അഭിമാനത്തോടെയാണ്. നിങ്ങളുടെ സ്വത്തിൽ എനിക്ക് താല്പര്യമില്ല, ലളിതമായി ജീവിക്കാനാണ് എനിക്കിഷ്ടം എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഭാര്യയായ ലിനി മറുപടി നൽകി. വീട്ടമ്മ എന്നതിലുപരി കമ്പനിയുടെ കൈകാര്യം ചെയ്യുന്നതും ലിനിയാണ്. രണ്ട് മക്കളും അദ്ദേഹത്തിന്റെ കരുത്താണ്. സിജെ റോയിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്താണ്? കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോഴും ബാങ്ക് ലോണുകളോ കടങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോയത്. ഒരു സെക്രട്ടറിയെ പോലും വെക്കാതെ എല്ലാ കാര്യങ്ങളും നേരിട്ട് നിയന്ത്രിക്കുന്ന വ്യക്തി. ബിഗ് ബോസ് വിജയികൾക്ക് ഫ്ളാറ്റുകൾ സമ്മാനിച്ചും സൈമ അവാർഡുകൾ സ്പോൺസർ ചെയ്തും അദ്ദേഹം മലയാളികൾക്ക് പ്രിയങ്കരനായി മാറി. താൻ പറക്കുന്ന വിമാനം തകരാൻ പോകുകയാണെന്നറിഞ്ഞാൽ പോലും കൂളായി ഇരിക്കാൻ കഴിയുന്ന അത്രയും ആത്മവിശ്വാസമുള്ള മനുഷ്യൻ. എന്നാൽ ആദായ നികുതി പരിശോധനയെ തുടർന്ന് തന്റെ ആഡംബര ജീവിതത്തിന് അദ്ദേഹം ഇപ്പോൾ ഒരു ഇടവേള നൽകിയിരിക്കുകയാണ്. സർവരെയും ഞെട്ടിച്ച് വെടിയുതിർത്ത് ജീവൻ വെടിഞ്ഞു റോയ്. റോയ് എപ്പോഴാണ് കുടുംബമായി അവസാനമായി ബന്ധപ്പെട്ടത് എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിക്കുന്നത്. റോയിയുടെ ഡയറി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഡയറിയിൽ ഏറെയും സിനിമാ താരങ്ങളുടെ ഫോൺ നമ്പറുകളാണുള്ളതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതേസമയം കുടുംബത്തിന്റെ ആരോപണങ്ങൾ സംഘം നിഷേധിച്ചു. റോയിയെ ഇന്നലെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും ഒപ്പിടാൻ എത്താൻ മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ എന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. വിശദീകരണവുമായി ഇന്ന് വാർത്താക്കുറിപ്പ് പുറത്തിറങ്ങും. റോയിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കോർമംഗലയിലെ സഹോദരന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും.
3 ದಿವಸದಿಂದ ಇನ್ಕಮ್ ಟ್ಯಾಕ್ಸ್ ರೇಡ್ ನಡೀತಾ ಇತ್ತು. ಅವ್ರು ಇನ್ವೆಸ್ಟಿಗೇಷನ್ ಮಾಡ್ತಾಯಿದ್ರು. 28ನೇ ತಾರೀಕು ಬಂದಿದ್ದಾರೆ. 28, 29, ನಿನ್ನೆ 30. ನಿನ್ನೆ ಬೆಳಗ್ಗೆ 10:40ಕ್ಕೆ ನನಗೆ ಫೋನ್ ಮಾಡಿದ್ರು ಪುಕೆಟಿಗೆ. ನನಗೆ ಪ್ರೆಷರ್ ಇದೆ ಇನ್ಕಮ್ ಟ್ಯಾಕ್ಸಿಂದ, ನೀನು ಯಾವಾಗ ವಾಪಸ್ ಬರ್ತೀಯ ಅಂದರು. ನಾನು ಇವತ್ತು ಸಂಜೆ 7 ಗಂಟೆಗೆ ಬರ್ತೀನಿ ಅಂತ ಹೇಳಿದೆ. ಬಟ್ ಅಷ್ಟರಲ್ಲಿ ಅವರಿಲ್ಲ, ಹೋಗಿದ್ದಾರೆ.